ശേഷമാണ് മക്കയിൽ നിന്ന് തങ്ങൾ പോയ രംഗം ഓരോ സത്യവിശ്വാസിയുടെയും ഓർമ്മയിലുണ്ട്. മക്കയിൽ നിന്ന് വിട പറയാൻ അള്ളാഹുവിന്റെ റസൂലിനൊരിമ്പവുമില്ല. മദീനയിലേക്ക് വിട പറയാൻ വേണ്ടി അള്ളാഹു ആജ്ഞാപിച്ചതിന്റെ പേരിൽ, മക്കയിൽ നിന്ന് വിട്ടുപിരിഞ്ഞതിന്റെ പേരിൽ കണ്ണീരൊഴുക്കിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ പോകുന്ന ഘട്ടത്തിൽ പരിശുദ്ധമായ കഅബ ശരീഫിലേക്ക് നോക്കിക്കൊണ്ട്, കഅബയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞ യാത്രമൊഴികളെല്ലാം ശ്രദ്ധയിൽ ഊന്നിയാൽ അള്ളാഹുവിന്റെ റസൂൽ എത്ര സങ്കടത്തോടുകൂടിയാണ് മക്ക വിട്ടതെന്നറിയാം. അത്ര സങ്കടത്തോടുകൂടെ തങ്ങളെ മക്കയിൽ നിന്നും വിടുവിച്ചതാരാണ്, എങ്ങനെ വിട്ടു, ആ വിട്ട മക്കയിലേക്ക് എങ്ങനെ തിരിച്ചു തല്ലും? ഇതൊക്കെ ഒരു സാധാരണഗതിയിൽ സ്വല്പം എഴുതുന്നവരാണെന്ന നിലക്ക് ചെറുപ്പത്തിലേ എഴുതി, ഞാൻ കുറച്ചൊക്കെ എഴുതും. ഇത് ഒന്ന് പറഞ്ഞപ്പോ ഈ ആളുകൾ മനസ്സിലാക്കാൻ ലേശം പറയണല്ലോ, അതുകൊണ്ട് പറയാം. ചെറുപ്പത്തിലേ എഴുതും എന്ന് പറഞ്ഞാൽ നന്ന ചെറുപ്പത്തിലേ എഴുതും, ചെറിയ ബാലമാസികകളിലൊക്കെ. അത് കഴിഞ്ഞ് നുസ്രത്തൊക്കെ കിട്ടിയപ്പോ നുസ്രത്തിൽ എഴുതും. അങ്ങനെ കുറെ എഴുതി ശീലമുള്ള ഒരു ചെറിയ എഴുതിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി എന്ന നിലയിൽ തന്നെ ഒരു എഴുത്തുകാരന്റെ രീതിയിൽ ഈ ആണയിട്ട ഭാഷ്യത്തിന്റെ രൂപം ഒന്നായ നിലയിൽ വരുത്താൻ പറ്റുന്ന വാചകം എങ്ങനെ വരുത്തുമെന്നും എത്ര ചുരുക്കി ഇത് വിവരിക്കുമെന്നും വരയ്ക്കണമെന്നും ആലോചിച്ചതിന്റെ ശേഷം ആ ആലോചന വെച്ചിട്ടെഴുതിയ ഒരു ചെറിയ പദമാണ് തന്നെ ആട്ടിയോടിക്കപ്പെട്ട മക്കയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു മടക്കിക്കൊണ്ടുവരുമെന്ന ആശയത്തിൽ ഖുർആനിലുള്ളതാണ് ഈ സൂക്തം. തങ്ങളെ ആട്ടിയോടിക്കപ്പെട്ട മക്ക, തങ്ങളെ മക്കയിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട ആ മക്കയിലേക്കാ തങ്ങൾ തിരിച്ചു വരുക എന്ന് കുറിക്കുമ്പോൾ വർഷമെത്രയായെന്നും വരും, അമ്മക്കയിലേക്ക് ഇനി തങ്ങൾ എങ്ങനെ വരും എന്ന് പറയുമ്പോഴാണ് അതിന്റെ ഗാംഭീര്യം. ഈ ഗാംഭീര്യം മനസ്സിലാക്കുവാൻ വേണ്ടി തങ്ങളെ ആട്ടിയോടിക്കപ്പെട്ട മക്ക, റസൂലുള്ളാഹിനെയല്ല, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞാൽ മോശമുണ്ടായിട്ടല്ല. വജിഅ്തനാ ത്വരീദം ഫആവൈനാക, കഴിഞ്ഞ പ്രസംഗത്തിൽ നമ്മുടെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്, വജിഅ്തനാ ത്വരീദം ഫആവൈനാക, തങ്ങൾ ആട്ടി ഓടിക്കപ്പെട്ടവരായാണ് ഞങ്ങളുടെ സമീപത്തേക്ക് വന്നിരിക്കുന്നത് നബിയേ, അന്ന് തങ്ങൾക്ക് അഭയം നൽകിയത് ഞങ്ങളല്ലേ എന്ന് അൻസാരികളായ സ്വഹാബികളെ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് പറഞ്ഞാൽ ഇല്ല സദഖുതും വസുദ്ദിഖുതും, നിങ്ങൾ സത്യം പറഞ്ഞവരാണ്, ആ വാക്കിൽ നിങ്ങളുടെ ആ വാക്ക് അംഗീകരിക്കപ്പെടുകയും ചെയ്യുമായിരുന്നല്ലോ, നിങ്ങളെന്നെക്കുറിച്ച് പറയേണ്ടതല്ലേ എന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിക്കവർ ചെയ്തു കൊടുത്ത സേവനങ്ങളെക്കുറിച്ച് ധാരാളം എണ്ണിയ കൂട്ടത്തിൽ നബി എന്നെക്കുറിച്ച് ഉപയോഗിച്ചത് ത്വരീദൻ, ഞാൻ മക്കയിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടവനായി നിങ്ങളുടെ അടുത്തു വന്നു. അന്ന് അഭയം നൽകിയത് നിങ്ങളാണെന്ന് നിങ്ങൾക്ക് അവകാശപ്പെട്ടുകൂടെ എന്നാണ്. ഇത് പറഞ്ഞാൽ സത്യമാണ്, അതംഗീകരിക്കപ്പെടും എന്ന് ഹദീസിന്റെ കിതാബുകളിൽ വളരെ വ്യക്തമായുള്ളത് ഫത്ഹുൽ ബാരിയുടെ വാല്യവും പേജുമൊക്കെ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ പ്രസംഗത്തിൽ നമ്മുടെ സുഹൃത്തുക്കൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതിലൊരു മോശവുമില്ല. എന്നാലും എന്റെ പുസ്തകത്തിലെ പരാമർശം അതല്ല. തങ്ങളെ ആട്ടിയോടിക്കപ്പെട്ട മക്കയിലേക്ക്, മക്കയാണ് ആട്ടിയോടിക്കപ്പെട്ട പ്രദേശം. നിങ്ങൾക്കറിയുമോ അല്ലാഹുവിന്റെ റസൂൽ പോയ രംഗം ഖുർആൻ വിവരിക്കുന്ന ശൈലി? അല്ലാഹുവിന്റെ റസൂൽ അവസാനമായി പങ്കെടുത്ത യുദ്ധമാണ് തബൂക്ക്. ആ തബൂക്ക് യുദ്ധത്തിലേക്ക് പോകാൻ വേണ്ടി സ്വഹാബാക്കളോട് അല്ലാഹുവിന്റെ റസൂൽ പറയുന്ന സന്ദർഭം വളരെ ക്ഷാമം പിടിച്ച സന്ദർഭമാണ്. ഒരിച്ച് വെള്ളം കുടിക്കാൻ പോലും കിട്ടാത്ത ചൂട് ഉഷ്ണമായ കൊടുമയുള്ള കാലം. വാഹനങ്ങൾ വേണ്ടത്രയില്ല. അള്ളാഹുവിന്റെ റസൂൽ പോലും ആ സൈന്യത്തിന് സഹായിക്കുന്നവരാരുണ്ടെങ്കിലും സ്വർഗമുണ്ടെന്ന് പ്രഖ്യാപിച്ച യുദ്ധമാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ അവർകൾ അന്ന് ചെയ്ത സദഖയുടെ പേരിൽ ഇനി ഒരിക്കലും ഉസ്മാന് ഒരു ദോഷവുമില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് റസൂൽ. അത്ര പ്രഖ്യാപിച്ച ജയ്ഷുൽ ഉസ്റ എന്ന് പേര് വെക്കപ്പെട്ട തബൂക്ക്, ആ തബൂക്ക് യുദ്ധത്തിലേക്ക് പോകുന്ന കാര്യം നബി തങ്ങൾ പറഞ്ഞപ്പോൾ സ്വഹാബാക്കളുടെ കൂട്ടത്തിൽ നിന്ന് വിരലുകൊണ്ട് മാത്രം എണ്ണി ഒതുക്കാവുന്ന 12 ആളുകൾ മാത്രം അഭിപ്രായപ്പെട്ടു, നബിയേ, ഈ യുദ്ധം സമയം അല്പം ഇടുങ്ങിയ സമയമാണ്, ഉഷ്ണസമയമാണ്, തങ്ങൾ ഈ സമയം ഒന്ന് മാറ്റിയാൽ തെറ്റില്ല എന്നൊരു അഭിപ്രായ പ്രകടനം. ഇത് സ്വഹാബാക്കളിൽ നിന്നുണ്ടായി എന്ന് വന്നപ്പോഴേക്കും ആ പശ്ചാത്തലത്തിൽ അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ ഇറക്കിയ അയ്യുഹല്ലദീന ആമനൂ മാ ലക്കും ഇദാ ഖീല ലക്കും ഉൻഫിറൂ ഫീ സബീലില്ലാഹി ഇസ്താഖൽതും ഇലൽ അർള് അർളീതും ബിൽ ഹയാത്തിദ് ദുനിയാ ഫമാ മതാഉൽ ഹയാത്തിദ് ദുനിയാ ഫിൽ ആഖിറതി ഇല്ലാ ഖലീൽ ഇല്ലാ തൻഫിറൂ യുഅദ്ദിബുകും അദാബൻ അലീമാ വയസ്തബ്ദിൽ ഖൗമൻ ഗൈറകും വലാ തദുറൂഹു ശൈആ വല്ലാഹു അലാ കുല്ലി ശൈഇൻ ഖദീർ. ഇല്ലാ തൻസുറൂഹു ഫഖദ് നസറഹു അല്ലാഹു ഇദ് അഖ്റജഹു അല്ലദീന കഫറൂ സാനിയ ഇസ്നൈനി ഇദ് ഹുമാ ഫിൽ ഗാർ ഇദ് യഖൂലു ലിസാഹിബിഹി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ فأنزل الله سكينته عليه وأيده بجنود لم تروها وجعل كلمة الذين كفروا السفلى وكلمة الله هي العليا والله عزيز حكيم. انفروا خفافا وثقالا وجاهدوا بأموالكم وأنفسكم في سبيل الله. ഒരു പേജോളം വരുന്ന ആയത്തുകൾ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു അവതരിപ്പിച്ചത് തൗബ സൂറത്തിലുണ്ട്. ആ സൂറത്തിൽ അല്ലാഹു തആല സ്വഹാബാക്കളെ ശകാരിച്ചു. എന്താണ് സത്യവിശ്വാസികളെ, നിങ്ങളോട് അല്ലാഹുവിന്റെ റസൂൽ യുദ്ധം ചെയ്യാൻ വേണ്ടി ആഹ്വാനം നൽകുമ്പോൾ ഇസ്സാഖൽതും ഇലൽ അർള്, ഈ ഭൂമിയിൽ ഇനിയും വസിക്കണമെന്ന് തിടുക്കവും ബുദ്ധിമുട്ടും പറഞ്ഞിട്ട് നിങ്ങൾ മോഹിച്ചുകൊണ്ട് വിസമ്മതം പറയുന്നുവോ, എതിർപ്പ് പ്രകടിപ്പിക്കുന്നുവോ? സാരംഗനിറക്കുന്നതായ ആ ആയത്തിന്റെ ശൈലി ആ സമയത്തെക്കുറിച്ച് അല്ലാഹു തആല അവതരിപ്പിച്ച കൂട്ടം ഒരൽപ്പം ഗൗരവത്തിലാണ്. ഇല്ലാ തൻഫിറൂ യുഅസിബുക്കും അദാബൻ അലീമാ. 12 ആളുകൾ മാത്രം ഒരു ചെറിയ അഭിപ്രായം, സമയം മാറ്റിവെക്കാൻ യുദ്ധം ചെയ്യില്ലെന്നല്ല, സമയം മാറ്റിവെക്കാൻ ഒരു ചെറിയ അഭിപ്രായം 12 ആളുകൾ മാത്രം പറഞ്ഞപ്പോ അല്ലാഹു തആലാക്ക് ആ സന്ദർഭത്തിൽ ഒരു 12 പേര് പറഞ്ഞാൽ ഇനി ഒരു 100 പേരത് ഏറ്റുപിടിക്കും, അങ്ങനെ യുദ്ധം മുടങ്ങിപ്പോകും. അതാണ് അവസ്ഥ എന്ന് മനസ്സിലാക്കിയിട്ടാണ് അള്ളാഹുവിന്റെ താക്കീതിന്റെ സ്വരം ഇത്ര കടുത്തു പോകുന്നത്. അള്ള പറഞ്ഞു, ഇല്ലാ തൻഫിറൂ യുഅസിബുക്കും അദാബൻ അലീമാ, നിങ്ങൾ ഈ യുദ്ധത്തിന് പോയിട്ടില്ലെങ്കിൽ അള്ളാഹു നിങ്ങളെ കൊടുകൊടുമയായി ശിക്ഷ ശിക്ഷിക്കും. വയസ്തബ്ദിൽ ഖൗമൻ ഗൈറക്കും, നിങ്ങളല്ലാത്ത മറ്റു ജനതയെ അള്ളാഹു തആല ഇവിടെ പകരം കൊണ്ടുവരും, നിങ്ങളെ അവൻ ശേഷം നശിപ്പിക്കും. അള്ളാഹുവിന് നിങ്ങൾ പുല്ല് വിലയേ ഉള്ളൂ. സ്വഹാബാക്കളോടാ അള്ളാഹു പറയുന്നത്. വയസ്തബ്ദിൽ ഖൗമൻ ഗൈറക്കും വലാ തദുറൂഹു ശൈആ. നബിയെ ഇത്തരത്തിൽ അഭിപ്രായ പ്രകടനം നടത്തിയിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്. അല്ലാഹു തആലാക്ക് എന്തും ചെയ്യാൻ കഴിവുണ്ട്, അവൻ അത് ചെയ്യുകയും ചെയ്യും. തൊട്ടല്ല പറയുന്നു, ഇല്ലാ തൻസുറൂ, നിങ്ങൾ അല്ലാഹുവിനെ ഈ യുദ്ധത്തിന് കൂടെ പോയി കൊടുത്തുകൊണ്ട് വിസമ്മതം കൂടാതെ കൂടെ പോയിക്കൊണ്ട് നബിയെ സഹായിച്ചിട്ടില്ലെങ്കിൽ വഖദ് നസറഹുല്ലാഹു ഇദ് അഖ്റജഹു അല്ലദീന കഫറൂ, നിങ്ങളുടെ സഹായത്തിന്റെ അണുഅംശം അല്ലാഹുവിന് ആവശ്യമില്ല അവന്റെ പ്രവാചകരെ രക്ഷപ്പെടുത്താൻ. അള്ളാഹുവിന്റെ പ്രവാചകരെ രക്ഷപ്പെടുത്താൻ നിങ്ങളുടെ ഒത്താശ ഇവിടെ ആവശ്യമില്ല, നിങ്ങളുടെ യുദ്ധത്തിന്റെ ആവശ്യം അള്ളാഹുവിനില്ല. കാരണം ആ നബിയെ അള്ളാഹു സഹായിച്ചിട്ടുണ്ട്. ഏത് സന്ദർഭത്തിൽ? ഇദ് അഖ്റജഹു അല്ലദീന കഫറൂ സാനിയ സുനൈനി ഇദ് ഹുമാ ഫിൽ ഗാർ. ആ നബിയെ മക്കയിലുള്ള അവിശ്വാസികളായ തന്റെ കൂട്ടുകുടുംബങ്ങൾ, മക്കയിലെ മുശ്രിക്കുകൾ, അബൂജഹൽ, അബൂലഹബ് തുടങ്ങിയിട്ടുള്ള ശത്രുക്കൾ ആ നബിയെ ആട്ടിപ്പുറത്താക്കിയല്ലോ, മക്കയിൽ നിന്ന് പുറത്തു പായിച്ചല്ലോ. ആ പുറത്തു പായിച്ച ഘട്ടത്തിൽ അല്ലാഹു തആല സഹായിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ അഷ്റഫുൽ ഖൽഖ് തങ്ങളെ സഹായിച്ച എത്രയെത്ര സന്ദർഭങ്ങൾ ഖുർആനിലുണ്ട്. സ്വഹാബാക്കൾക്ക് തന്നെ ബോധ്യപ്പെടുന്ന എത്രയെത്ര സന്ദർഭങ്ങളുണ്ട്. وبلغت القلوب الحناجر وتظنون بالله الظنونا هنالك ابتلي المؤمنون وزلزلوا زلزالا شديدا. ഖന്ദഖ് യുദ്ധത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബാക്കൾ ശത്രുപക്ഷക്കാർ ഏതോ കുമാർഗത്തിലൂടെ ഇടിച്ചു കയറിയിട്ട് സ്വഹാബാക്കളുടെ ആ സംഘത്തിലേക്ക് ഇരച്ചു കയറിയപ്പോൾ സ്വഹാബാക്കൾ ആകമാനം പരിഭ്രമിച്ചു പോയെന്നും ആകമാനം ബേജാറായി പോയെന്നും അവർ ഭൂകമ്പം കൊള്ളുന്നത് പോലെ കമ്പനം കൊണ്ടുവന്നും ഖുർആൻ വിവരിച്ച ആ കൂട്ടത്തിൽ അല്ലാഹു തആല പറയുന്നത് വബലഗത്തിൽ ഹനാജിറ, നിങ്ങളുടെ ഹാർട്ടുകൾ ഉയർന്നു കയറിയിട്ട് കൊണ്ടക്കുഴികൾ കെട്ടിപ്പോയില്ലേ, അത്ര ഭയം നിങ്ങൾക്ക് വന്നില്ലേ എന്ന് പറഞ്ഞ ഖന്ദഖ് യുദ്ധണ്ട്. അവിടെ അല്ലാഹു സഹായിച്ചത് ഒരു ചെറിയ കാറ്റയച്ചിട്ടാ. ആ കാറ്റയച്ച സഹായം അല്ലാഹുവിന് പറയാം. അങ്ങനെ അനേകം സഹായങ്ങൾ ഖുർആനിൽ സന്ദിഗ്ധ ഘട്ടങ്ങളിൽ നബിക്ക് ചെയ്തതുണ്ട്. പക്ഷേ അള്ളാഹു ഇവിടെ പറയുന്നത് അതല്ല. ഇത് അഖ്റജഹുല്ലദീന കഫറൂ സാനിയത്നൈനി ഇദ് ഹുമാ ഫിൽ ഗാർ. ആ നബിയോടുകൂടെ തന്റെ സ്വാഹിബായ സിദ്ദീഖ് എന്ന ഒരാൾ കൂടിയല്ലാതെ മറ്റൊരാളുമില്ലാത്ത ആ സമയത്ത് തന്റെ ഹബീബായ നബിയെ അല്ലാഹു തആല സഹായിച്ചിട്ടുണ്ട്. ഇദ്ഹുമാ ഫിൽ ഗാർ, ഒരു പൊത്തിൽ അവർ പോയിട്ട് 3 രാത്രികൾ താമസിച്ചില്ലയോ? കിടുകിടേ സിദ്ദീഖുൽ അക്ബർ വിറച്ചിട്ട്. മഹാനായ സിദ്ദീഖുൽ അക്ബർ വളരെ പ്രയാസപ്പെട്ട സന്ദർഭം. ഇദ് യഖൂലു ലിസാഹിബിഹി ലാ തഹ്സൻ, വിഷമിക്കണ്ട സിദ്ദീഖ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ ബദർ രണാങ്കണത്തിന്റെ സന്ദർഭത്തിൽ ഒരു പന്തലിൽ ഇരുന്നിട്ട് നബി തങ്ങൾ വ്യാകുലപ്പെട്ടുകൊണ്ട് അള്ളാഹുവിലേക്ക് കയ്യുയർത്തി ദുആ ഇരക്കുമ്പോ നബിയുടെ ദുആയുടെ ശക്തി കൊണ്ട്, നബിയുടെ പ്രാർത്ഥനയുടെ ഊക്കുകൊണ്ട് അവിടത്തെ കരങ്ങൾ ഉയർന്നിട്ട് കക്ഷം പോലും വെളിപ്പെടുമാറുയർന്നിട്ട് പടച്ചവനെ നിന്റെ സഹായം താ, നിന്റെ സഹായം താ, നീ വാഗ്ദാനം ചെയ്ത സഹായം എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ ദുആ ഇരക്കുമ്പോ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറഞ്ഞു, അള്ളാന്റെ റസൂലെ തൽക്കാലം തങ്ങളൊന്ന് നിർത്തി. എന്തിന് തങ്ങൾ ഇങ്ങനെ ദുആ ഇരക്കുന്നു? തങ്ങളയച്ചത് അള്ളാഹുവല്ലേ? അള്ളാഹുവിന്റെ ദീനിനല്ലേ തങ്ങൾ യുദ്ധം ചെയ്യുന്നത്? തങ്ങൾ ഇത്ര പ്രയാസപ്പെടണോ? തങ്ങളയച്ച അള്ളാഹുവിനറിയില്ലേ തങ്ങളെ സഹായിക്കാൻ? അതുകൊണ്ട് തങ്ങളിങ്ങനെ കഷ്ടപ്പെട്ട് ദുആയിരക്കല്ല എന്ന് ബദർ രണാങ്കണത്തിൽ അള്ളാഹുവിന്റെ റസൂലിനെ സമാധാനിച്ച സിദ്ദീഖുല്ല സമാധാനിപ്പിച്ച സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു പോലും നബിയോട് പറഞ്ഞു, നബിയേ, കണ്ണൊഴുക്കിയിട്ട് സിദ്ദീഖ് അവരുടെ കാലിനടിയിലേക്ക് അവർ നോക്കിയാൽ നക്കനെ നിൽക്കുന്ന ശത്രുക്കൾ, നമ്മെ പരതുന്ന ശത്രുക്കൾ അവരുടെ സ്വന്തം പാദങ്ങളിലേക്ക് നോക്കിയാൽ നമ്മ കാണുമല്ലോ നബിയേ എന്ന് നബിയുടെ കാതിൽ അടക്കം പറഞ്ഞപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, നീ വിഷമിക്കേണ്ട സിദ്ദീഖ്, അള്ളയില്ലേ നമ്മുടെ കൂടെ എന്ന് അല്ലാഹു തആല ഉദ്ധരിച്ച ആ രൂപത്തിൽ അള്ളാഹുവിന്റെ റസൂല് സമാധാനിപ്പിക്കേണ്ടി വന്നു. അത്ര ബേജാറിലും പരിഭ്രാന്തിയിലും വിഷമത്തിലും സിദ്ദീഖ് എന്നവരും നബിയും 3 രാത്രികൾ താമസിച്ചിട്ടുണ്ട് വാറ് ഹൗറിൽ. പുതിയാപ്പള പോയ പോക്കാണെങ്കിൽ എന്തിനീ താമസം, എന്തിനീ വിഷമം? ഈ വിഷമം മുഴുവൻ അള്ളാഹുവിന്റെ റസൂല് പുറപ്പെടുവിച്ചു എന്ന് പറയുന്നത് ഇമാം റാസി പരിശോധിക്കേ, റാസിയുടെ ഗ്രന്ഥം എല്ലാ തഫ്സീറും പരിശോധിക്ക്. അവിശ്വാസികൾ പുറപ്പെടുവിച്ചു എന്നിവിടെ പറയുന്നത് അവിശ്വാസികളുടെ മർദ്ദനങ്ങളും ബുദ്ധിമുട്ടുകളും കൊണ്ട് നബി തങ്ങൾ മക്കയിൽ നിന്ന് പുറത്തു പോകാൻ ഗത്യന്തരമില്ലാത്ത അവസ്ഥ വന്നു. അള്ളാന്റെ റസൂൽ നിർബന്ധനായി. അങ്ങനെ പുറപ്പെടേണ്ടി വന്നതന്നെ അവരെന്നാ പുറപ്പെടുവിച്ചത് എന്നാ എല്ലാവരും എഴുതിയത്.
അവര് പുറപ്പെടുവിച്ച ഇത് ആട്ടിപ്പുറത്താക്കപ്പെട്ടു എന്ന് നബിയെക്കുറിച്ച് പറഞ്ഞാൽ നബിക്ക് വലിപ്പമല്ലേ കൂട്ടരെ? അള്ളാന്റെ റസൂലിനത് വലിപ്പമല്ലേ? ആട്ടിപ്പുറത്താക്കിയവർക്കല്ലേ മോശം? ആട്ടിപ്പുറത്താക്കിയവരല്ലേ തെമ്മാടികൾ? അവരോടെന്താണ് ഇവർക്ക് ഇത്ര പ്രതിപത്തി? ആട്ടി ഓടിക്കപ്പെട്ട മക്ക എന്ന് പറയുമ്പോൾ ആട്ടി ഓടിച്ച മക്കായിലെ മുശ്രിക്കുകൾക്കാണല്ലോ ആക്ഷേപം. ആട്ടി ഓടിച്ചവർ അവരല്ലേ? അള്ളാഹു മാത്രമാണ് ഇലാഹെന്ന് പറയാൻ, ലാത്തയും ഉസ്സയും ദൈവമല്ലെന്ന് പറയാൻ, നിങ്ങളെ പടച്ചു വളർത്തി അന്നം തന്ന് വളർത്തി വായു സംഭരിച്ചുകൊണ്ട് വളർത്തുന്ന അള്ളാഹുവാണ് രക്ഷിതാവെന്ന് പറയാൻ വന്ന ഒരു പ്രവാചകരെ, അതുവരെ അല്ലമീനെന്ന് വിളിച്ച് ആദരിച്ച ആ മഹാനരെ ഇസത്യം പറഞ്ഞതിനു വേണ്ടി മാത്രം ഗത്യന്തരമില്ലാതെ ആട്ടിയോടിക്കുകയും വധിക്കുവാൻ തീരുമാനിക്കുകയും വീട് വളയുകയും ചെയ്ത തരത്തിൽ റസൂലുള്ളാഹിനെ ആട്ടിയോടിച്ച കപടന്മാരും മോശപ്പെട്ടവരും ദുഷിച്ചവരുമായ മക്കയിലെ മുശ്രിക്കുകളാണ് ആട്ടിയോടിച്ചതിലെ കുറ്റക്കാർ. അവരാണ് ആട്ടിയോടിച്ചവർ. അവരോടാണോ പ്രതിപത്തി വേണ്ടത്? അതിനിരയായ അള്ളാഹുവിന്റെ റസൂലിന് സ്ഥാനം. യഖ്തുലൂന നബിയ്യീൻ, മഹാനായ യഹ്യാ നബി അലൈഹിസ്സലാമിനെ ഗളച്ഛേദം വരുത്തിയിട്ട് അവിടുത്തെ തല ഒരു വലിയ തളികയിൽ വെച്ചിട്ട് ശത്രുക്കൾ കൊണ്ട് നടന്നിട്ടുണ്ട് യഹ്യാ നബി അലൈഹിസ്സലാം. അവരുടെ ചെയ്തിയെ ഖുർആൻ പറഞ്ഞത് ഈ നബിയെ വധിച്ചു അവർ എന്നാണ്. വധിക്കപ്പെട്ടു എന്ന് നബിക്ക് വരുന്നത് സ്ഥാനമാണ്. അട്ടിപ്പുറത്താക്കപ്പെട്ടു എന്ന് നബിക്ക് വരുന്നത് സ്ഥാനമാണ്. അട്ടിപ്പുറത്താക്കി എന്ന് പറയുന്ന ആ സംഗതിയാണ് മോശം. അത് മക്കയിലെ മുശ്രിക്കുകൾക്കാ വരുന്നത്.